നമസ്കാരം സുഹൃത്തുക്കളെ, തേങ്ങ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ഒരു ചട്ടിണിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ചേരുവകൾ കണ്ടുകൊള്ളൂ. തക്കാളി അരിഞ്ഞെടുത്തു, Carrot ചിരകിയെടുത്തു, കറിവേപ്പിലയും മല്ലിയിലയും പിച്ചി വെച്ചു. ക്യാരറ്റിൻ്റെയും തക്കാളിയുടെയും പച്ചസ്വാദ് മാറുന്നതിന് വേണ്ടി വഴറ്റിയാണ് അരപ്പ് തയ്യാറാക്കുന്നത്. 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ക്യാരറ്റും തക്കാളിയും ആദ്യം വഴറ്റുന്നു. തക്കാളിയും ക്യാരറ്റും വാടിത്തുടങ്ങി. പച്ചമുളക് ചേർത്ത് വഴറ്റുന്നു. 1-2 തവണ ഇളക്കിയ ശേഷം മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റുന്നു. ക്യാരറ്റും തക്കാളിയും നല്ലപോലെ വെന്ത് എല്ലാം യോജിച്ചു. തേങ്ങ ചേർത്ത് ഇളക്കിയ ശേഷം തീയണച്ച് അല്പനേരം വയ്ക്കുന്നു. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വയ്ക്കാം. തണുത്തു കഴിഞ്ഞു ജീരകവും ഉപ്പും തൈരും ചേർത്ത് കലക്ക് ചമ്മന്തിയുടെ പാകത്തിന് അരച്ചെടുത്തു. തൈര് ചേർത്ത് അരച്ചത് കൊണ്ടാണ് വെള്ളം ചേർത്ത് കലക്കാത്തത്. ഇനി 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും വഴറ്റാം. കറിവേപ്പിലയും വറ്റൽമുളകും മൊരിഞ്ഞു. ഉള്ളി ചേർത്ത് വഴറ്റാം. ഉള്ളി വാടി വെളുത്ത് ചുവക്കാൻ തുടങ്ങുന്നു. അരപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി ചൂടാക്കാം. തിളയ്ക്കാൻ തുടങ്ങുന്നത് വരെ ഇളക്കുന്നു. തിളയ്ക്കാൻ തുടങ്ങി. തീയണച്ച് അല്പനേരം വയ്ക്കുന്നു. അല്പനേരം കഴിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നു. മുഴുവനും കോരി മാറ്റി. ഇനി നല്ലപോലെ ഇളക്കിയ ശേഷം ഒരു ചെറിയ പാത്രം മാറ്റുന്നു. നോൺ സ്റ്റിക്ക് ചീനച്ചട്ടിയിൽ പാകം ചെയ്തതുകൊണ്ടാണ് വലിയൊരു പാത്രത്തിൽ മാറ്റി ഇളക്കിയത്. അല്പം തേങ്ങ ഉപയോഗിച്ച് തയ്യാറാക്കിയ Chutney റെഡി. ദോശയോ ഇഡ്ഡലിയോ ഉണ്ടെങ്കിൽ കഴിച്ചോളൂ. വളരെ കുറച്ച് തേങ്ങ മാത്രം ഉപയോഗിക്കുന്ന ഈ Chutney തയ്യാറാക്കൂ. വീഡിയോ പങ്കുവയ്ക്കൂ, അഭിപ്രായം രേഖപ്പെടുത്തൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പ്രോത്സാഹിപ്പിക്കൂ. വീഡിയോ കണ്ടതിന് നന്ദി. മറ്റൊരു വ്യത്യസ്ത വിഭവവുമായി എത്തുന്നതുവരെ നമസ്കാരം.